അമ്മയെ അമർത്തിച്ചും തമ്മിൽ നമ്മൾ അറിയാതെ ഉണ്ടാക്കിയ വ്യവസ്ഥയുടെ പേരിൽ നമ്മൾ പിരിയുന്നതിൽ എന്താണ് യുക്തി? തെറ്റ് ചെയ്തവരാണ് ശിക്ഷിക്കപ്പെടേണ്ടത്, നിരപരാധികളല്ല. അമ്മ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അമ്മ അനുഭവിക്കണം. അത് ഞാൻ നിനക്ക് ഉറപ്പ് തരാം.
എന്ത് ശിക്ഷ?
ഒരു തരി പൊന്നില്ലാതെ, ഒരു രൂപ സ്ത്രീധനമില്ലാതെ ഞാൻ നിന്നെ കല്യാണം കഴിക്കും. സത്യം. എനിക്ക് വേണ്ടത് നിന്നെയാ. എനിക്ക് നിന്നെ കിട്ടിയാ ഞാൻ ജയിക്കും, നീയും ജയിക്കും. അമ്മയ്ക്ക് വേണ്ടത് പൊന്നാണ്. അത് കിട്ടാതെ വരുമ്പോ അമ്മ തോൽക്കും, ദിവ്യേട്ടത്തിയും തോൽക്കും. ഇതൊരു ഔദാര്യോട്ടം നീ കരുതണ്ട. നിന്റെ കൂടെയുള്ള ജീവിതം ഞാൻ സ്വപ്നം കണ്ടു തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ആ മോഹം സാധിക്കാൻ വേണ്ടി എന്തുപേക്ഷിക്കാനും ഞാൻ തയ്യാറാ.
ആകാശേട്ടൻ ആത്മാർത്ഥമായിട്ടാണോ ഈ പറഞ്ഞേ, അതോ കല്യാണം മുടങ്ങുന്നതിന്റെ നാണക്കേട് ഒഴിവാക്കാനാണോ?
നെഞ്ചി കൈവച്ച് ഞാനിത് പറയുന്നത്. എനിക്കൊരു തരി സ്വർണവും വേണ്ട, സത്യം.
വേണോന്ന് മാമി വാശി പിടിച്ചാലോ?
വകവയ്ക്കില്ല. എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ. എന്റെ കല്യാണത്തിന്റെ മറവിൽ കച്ചവടം നടത്താൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. നിനക്കെന്നെ വിശ്വസിക്കാം. സ്വർണം മാത്രമല്ല, ആർഭാടമായിട്ടുള്ള കല്യാണവും വേണ്ട. വെറുതെ സിമ്പിളായൊരു താലികെട്ട്, അത് മതി. വിവാഹം എന്നത് ഒരു ചടങ്ങല്ലടോ, ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമല്ലേ. ഒരാർഭാടവും വേണ്ട. വിശ്വാസം വരുന്നില്ലേ?
ആകാശേട്ടന് എനിക്ക് വിശ്വാസം. പക്ഷെ എല്ലാം കേട്ടപ്പോ ഞാൻ ചതിക്കപ്പെട്ടെന്ന് തോന്നി. ആകാശേട്ടനും കൂടെ അറിഞ്ഞോണ്ടാണോ ഇതൊക്കെ നടന്നതെന്ന് ആലോചിച്ചപ്പോ എനിക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ആയി. അതുകൊണ്ടാ അങ്ങനൊക്കെ പറഞ്ഞേ.
സാരമില്ല, പോട്ടെ. സത്യത്തില് ഇതിലെന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇത്രയൊക്കെ ഗൂഢാലോചന നടന്നിട്ടും അതറിയാൻ പറ്റിയില്ലല്ലോ. നമ്മൾ മുറിയടച്ച് പ്രേമിക്കുന്നതായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. വെറുതെ അവരുടെ ബ്ലഡ് പ്രഷർ കൂട്ടണ്ട. നമുക്കങ്ങോട്ട് പോയാലോ?
ഇവരിതെവിടെ പോയി? കുറെ നേരം ആയല്ലോ.
നീയൊന്ന് ക്ഷമിക്ക്, സംസാരിക്കാനുള്ളതൊക്കെ സംസാരിക്കട്ടെ.
ഓ, ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത ഇടപാടാ കല്യാണത്തിന് മുൻപ് ചെറുക്കനും പെണ്ണും കൂടി മുറി കയറി അടച്ചിരുന്ന് സംസാരിക്കുന്നത്.
എന്തായാലും നമ്മളെ കാരണമുണ്ടല്ലേ അവർ സംസാരിക്കുന്നേ. അറിയാതെ സംസാരിക്കാൻ അവർക്ക് പറ്റുമായിരുന്നല്ലോ.
ആ, ആരാ വരുന്നത്? അഖിലമുള്ളുണ്ടല്ലോ.
ആകാശേ, എന്തായി?
സംസാരിച്ചു.
എന്നിട്ട് തീരുമാനം എന്തായിന്ന് പറ.
പറയും മോളെ.
എല്ലാ കാര്യത്തിലും ഞങ്ങൾ വിശദമായി സംസാരിച്ചൊരു തീരുമാനമെടുത്തു.
അതെന്താണെന്നാ ഈ ചോദിക്കുന്നേ?
പറഞ്ഞ ഡേറ്റിൽ തന്നെ കല്യാണം നടത്താൻ അഖില സമ്മതിച്ചു.
കല്യാണത്തിന്റെ പേരിൽ അമൃതേച്ചിയും അംബിക അമ്മായി ഉറപ്പിച്ച കച്ചവടം വേണ്ടെന്ന് വെച്ചു.
എന്നുവെച്ചാ
ഒരു രൂപയോ ഒരു തരി പൊന്നോ സ്ത്രീധനമായി വേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അത് നീ ഒറ്റയ്ക്ക് തീരുമാനിച്ചാ മതിയോ?
അതെ, ഇതെന്റെ കല്യാണക്കാരല്ലേ?
തീരുമാനം എടുക്കാനേ ഞങ്ങൾ ഇവിടെയുണ്ട്.
അത് നിങ്ങളുടെ കാര്യത്തിൽ, എൻ്റെ കാര്യത്തിൽ അത് പറ്റില്ല. എല്ലാവരോടായിട്ട് ചോദിക്കാം, ഞങ്ങളുടെ ഈ തീരുമാനത്തോട് യോജിക്കുന്നുണ്ടോ? യോജിപ്പുള്ളവർക്ക് സഹകരിക്കാം. നിങ്ങളാരും സഹകരിച്ചില്ലെങ്കിലും ഞങ്ങൾ തീരുമാനിച്ചത് നടക്കും.
അപ്പൊ എന്റെ 60 പവൻ?
അത് അമ്മയുടേതല്ലല്ലോ, പഞ്ചരത്നത്തിലല്ലേ. അതിവിടെ തന്നെ ഇരിക്കട്ടെ.
ദേ, ഇത് ഞാൻ സമ്മതിക്കില്ല. എന്നെ കൊന്നാലും ഞാൻ സമ്മതിക്കില്ല. ഞങ്ങളെ അന്തസ്സുള്ള തറവാട്ടിലുള്ളവരാ. ഈ ധർമ്മ കല്യാണം ഞങ്ങളെ തറവാട്ടിൽ നടക്കൂല. ആകാശേ, ഇവള് നിന്നെ എന്ത് പറഞ്ഞാ മയക്കെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഈ കല്യാണം നടക്കൂല.
നിർത്തടി. അവന്റെ കല്യാണക്കാരെ അവനാ തീരുമാനിക്കുന്നേ. ഇനി ഇവിടെ നിന്നൊരു അക്ഷരം മിണ്ടരുത്. ആകാശ് എന്താണോ തീരുമാനിച്ചത് അത് നടക്കും. അതേ നടക്കൂ.
ഞാനേ അവന്റെ അമ്മയാ.
ഞാനവന്റെ അച്ഛനാ. ദാ മോനെ, നിങ്ങളുടെ തീരുമാനം ശരിയാ. ഇപ്പോഴാ നീ ഒരു ആൺകുട്ടിയായത്.
അമൃതേ, ഇത് ചതിയാ, കൊടും ചതി. ഇത് ഞാൻ വെച്ച് പൊറപ്പിക്കില്ല. വാടാ, നമുക്ക് പോവാം.
ഞാൻ കുറച്ച് കഴിഞ്ഞ് വരുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളോട് തീരുമാനിക്കണമല്ലോ, അതുവരെ ഒന്ന് ക്ഷമിക്ക്.
വേണ്ട, ഞാനിറങ്ങുക. ഞാൻ എങ്ങനെയെങ്കിലും പൊയ്ക്കോളാം. ഇനി ഈ കള്ളക്കൂട്ടങ്ങളുടെ ഇടയിൽ നിൽക്കാൻ ഞാനില്ല.
മാമിയെ പിണക്കി വിടല്ലേ മാമ.
പുകഞ്ഞ കൊള്ളി പുറത്ത് പോട്ടെ.
ശ്ശേ, നിങ്ങളെല്ലാരും എന്താ ഇങ്ങനെ? മാമി, മാമി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നീ ഇനി ഒന്നും പറയണ്ട. നീ ഉദ്ദേശിച്ചെടുത്ത് തന്നെ കാര്യങ്ങൾ എത്തിയല്ലോ. 10 പൈസ ചെലവാക്കാതെ അനിയത്തെ കെട്ടിക്കാനുള്ള നിന്റെ പ്ലാൻ ജയിച്ചല്ലോ. പക്ഷെ അമൃതേ, ഇതുകൊണ്ടൊന്നും അംബിക തോറ്റെന്ന് നീ കരുതണ്ട. ഈ ധർമ്മ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല.
ഇനി എന്നെ പറ്റിച്ച് ഈ കല്യാണം നടത്തിയാലും അവള് കേറി വരാൻ പോകുന്നതേ എന്റെ വീട്ടിലേക്കാ. മനസ്സമാധാനം കൊടുക്കില്ല ഞാൻ. ചേച്ചിയുടെ കണ്ണിലുണ്ണിയായി രാജകുമാരിയെപ്പോലെ വാണതല്ലേ, ഇനി അങ്ങോട്ട് അവൾ അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. കരഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നിറങ്ങും. ഇറക്കിയിരിക്കും ഞാൻ. ആഹാ, അഭിമന്യു മുഴുവൻ സമയവും ഇവിടെ തന്നെ ഉണ്ടല്ലോ. സാധാരണ കല്യാണം കഴിഞ്ഞാ ഭാര്യ വീട്ടിൽ അട്ടിപ്പേറ് കിടക്കുന്നെ. നീ അത് നേരത്തെ തുടങ്ങിയോ? എടാ ചെക്ക, നിനക്ക് നാണമില്ലല്ലോ. നിനക്കവളെ കല്യാണം കഴിക്കാനും വയ്യ, അവളുടെ അടുത്തുനിന്ന് മാറാനും വയ്യ. ആണുങ്ങളുടെ വില കളയാനായിട്ട് ഇങ്ങനെ നടക്കുക.
അതെ, ഇതേ ഭാഷയിൽ മറുപടി പറയാൻ എനിക്കറിയാം. പക്ഷെ നിങ്ങളുടെ പ്രായത്തിന് ബഹുമാനിക്കണമല്ലോ. പിന്നെ ഈ ആണുങ്ങളുടെ വിലയുടെ കാര്യം പറഞ്ഞത്, അവിടെ ഉണ്ടല്ലോ മൂത്ത മകൻ സുമേഷ്. ആ, ആദ്യം അവനെ ഉപദേശിച്ച് നന്നാക്ക്. ആ, എന്തായി കല്യാണ കാര്യം? വേണ്ടെന്ന് വെച്ചോ അതോ തീയതിയൊക്കെ നിശ്ചയിച്ചോ?
ദാ നിൽക്കുന്നു തമ്പുരാട്ടി, അവളോട് ചോദിക്ക്. അവൾ ഒരുത്തിയ എല്ലാത്തിനും കാരണം. നോക്കിക്കോ, വെറുതെ വിടില്ല ഞാൻ. ആ, പിന്നെ മോനെ അഭിമന്യു, ആകാശിന് പറ്റിയതുപോലെ നിനക്ക് പറ്റരുതേ. എന്തെങ്കിലും തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്വാൻസായിട്ട് വാങ്ങിച്ചോണം. കാര്യത്തോട് അടുക്കുമ്പോഴേ ഇവളുമാരൊക്കെ കൈമലർത്തുന്ന ഏനാ.
ആ, അമൃതയുടെ മാമിയായിരിക്കും ആ ബഹുമാനം. പക്ഷേ എൻ്റെ അടുത്തുനിന്ന് കിട്ടണമെന്ന് നിർബന്ധം പിടിക്കരുത്. എന്നോട് വൃത്തികേട് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിച്ച് നിന്ന് കേൾക്കാനൊന്നും എനിക്ക് പറ്റില്ല. ആ, ഞാനൊരു സാധാരണക്കാരനാണേ. വെറുതെ എൻ്റെ വായിരിക്കുന്ന കേൾക്കാൻ നിൽക്കണ്ട.
എന്താ അകത്തേക്ക് വരാതിരുന്നേ?
ആ, കണ്ടില്ലേ, പുറത്ത് നിന്നിട്ട് തന്നെ അവർ പരിഹസിച്ചിട്ടാ പോയത്. അപ്പൊ അകത്തേക്ക് വന്നിരുന്നെങ്കിലോ?
എന്താ പറഞ്ഞ?
ആ, താനത് വിട്. ആ, അവര് നാക്കിനെല്ലില്ലാത്തൊരു സ്ത്രീയാ. അല്ല, ഇവിടെ എന്തായി?
ഒരു തരി സ്വർണം പോലും ഇല്ലാതെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് ആകാശ് പറഞ്ഞു. അതിന്റെ ദേഷ്യത്തിലാ മാമി ഇറങ്ങിപ്പോയത്.
ആ, അഖിലേ,
അവളും സമ്മതിച്ചു.
അപ്പൊ തടസ്സങ്ങളൊക്കെ മാറിയില്ലേ?
പിന്നെന്തു പറ്റി തൻ്റെ മുഖം ഇപ്പോഴും വല്ലാതിരിക്കുന്നത്?
അംബിക മാമിക്ക് നല്ല ദേഷ്യമുണ്ട്. അഖില കല്യാണം കഴിഞ്ഞവിടെ ചെല്ലുമ്പോ അതിന്റെ വാശി അവളോട് കാണിക്കുമെന്നാ എന്റെ പേടി.
ആ, അതപ്പോഴല്ലേ, അപ്പം നോക്കാം നമുക്ക്.
ഇനിയെങ്കിലും അകത്തേക്ക് വാ, എല്ലാരും ഉണ്ടല്ലോ. പിന്നെ ഇത്രയും നേരം പുറത്തു നിൽക്കായിരുന്നു ഞാൻ അറിഞ്ഞില്ല, ഇല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചേനെ.
കല്യാണക്കാര്യം ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് എനിക്കെന്താ ഇവിടെ കാര്യം? വീട്ടുകാർ സംസാരിക്കേണ്ടടുത്ത് വീട്ടുകാർ തന്നെ സംസാരിക്കണം.
സംസാരമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്താ പ്രശ്നം? വാ.
പോയിട്ട് കുറച്ച് തിരക്കുണ്ട് എനിക്ക്.
എന്തായി മോളെ?
എല്ലാം ഭംഗിയായി. അഖില അമ്പലത്തിൽ പോയതായിരുന്നു. അച്ഛൻ്റെ അബിയുടെയും കൂടെ തിരിച്ചു വന്നു.
ആ,
പിന്നെ കല്യാണത്തിന് അവൾ സമ്മതിച്ചു. സ്വർണം വേണ്ടാന്ന് ആകാശം പറഞ്ഞു. അംബിക മാമി പിണങ്ങിപ്പോയത് മാത്രം ഒരു സങ്കടം.
എല്ലാം ശരിയാവുമെന്ന് എനിക്കറിയായിരുന്നു മോളെ.
പക്ഷേ എല്ലാം ശരിയായില്ലല്ലോ. അഭി എങ്ങനെ ഇറങ്ങിപ്പോയത് കൃഷ്ണേട്ടന് വിഷമായോ?
ആ, അത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. അതോർത്ത് വിഷമിക്കാതെ മോള് വാ. ഇന്ന് സന്തോഷിക്കേണ്ട ദിവസമല്ലേ, വാ.
ദിവ്യ,
ഇനി ഇങ്ങനെ കൂട്ടിലിട്ട വെരുകിനെ പോലെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. എല്ലാരും കൂടെ ധർമ്മകല്യാണം തീരുമാനിച്ചിട്ട് വന്നിരിക്കല്ലേ. എന്നാലും നിങ്ങളൊക്കെ എന്തൊരു മനുഷ്യരാ. കല്യാണ നിശ്ചയത്തിന്റെ അന്ന് പറഞ്ഞ വ്യവസ്ഥകളൊക്കെ അവരെ തെറ്റിച്ചിട്ടും നിങ്ങളതെങ്ങനെ സമ്മതിച്ചു?
എന്റെ മോളെ എതിർക്കാവുന്നിടത്തോളം ഞാൻ എതിർത്ത് നോക്കി. പക്ഷെ അവരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നപ്പോ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
അല്ലെങ്കിൽ ഈ വീടിനകത്ത് എന്നോടോ സുമേഷ് ഏട്ടനോടോ വഴക്കിടാനല്ലേ അമ്മയ്ക്കറിയൂ.
പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയണം, അതമ്മയ്ക്ക് അറിയില്ല.
എന്നാലും ഇതിങ്ങനെയൊക്കെ ആവോന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല മോളെ. ഇനി നമ്മൾ എന്ത് ചെയ്യും?
അക്കാര്യം എനിക്ക് പറയാനുള്ളത്. കല്യാണം നടക്കുമ്പോ കിട്ടുന്ന 60 പവൻ സ്വർണം പ്രതീക്ഷിച്ച് ഇതുവരെ ഞാൻ മിണ്ടാതിരുന്നു. ഇപ്പൊ എനിക്ക് ഉറപ്പായി ആ വഴിക്ക് എനിക്ക് സ്വർണം കിട്ടാൻ പോണില്ലെന്ന്. പക്ഷെ എന്റെ സ്വർണം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ദേ അമ്മ ഇപ്പോ ഇവിടെ വെച്ചൊരു തീരുമാനം പറയണം. എന്റെ സ്വർണം എപ്പ തരും?
അങ്ങനെ ചോദിച്ചാ?
അങ്ങനെ ചോദിച്ചല്ലോ. എനിക്ക് വേണ്ടത് വ്യക്തമായ ഒരു മറുപടിയാണ്.
എന്റെ അമ്മയെ അവള് ചോദിക്കുന്നതിലും കാര്യമില്ലേ? ഇതുവരെ അമ്മ പറഞ്ഞ എല്ലാ അവധിയും ദിവ്യ കേട്ടില്ലേ? എത്ര നാളെന്ന് വെച്ചാ ദിവ്യ ക്ഷമിക്കുന്നേ? അമ്മ ഒരു ഡേറ്റ് പറ.
എടാ സുമേഷേ, ഞാൻ എവിടുന്നാടാ ഇത്രയും സ്വർണം ഉണ്ടാക്കുന്നേ? എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു പിടിവള്ളിയായിരുന്നു ആകാശിന്റെ കല്യാണം. അതിപ്പോ ഇങ്ങനെയായി.
ഹാ, വന്നല്ലോ കല്യാണ ചെക്കൻ. ശ്ശോ, എന്റെ ആകാശേ, ഇതിലും നല്ലത് വല്ല സമൂഹ വിവാഹത്തിലും പോയി ഊരും പേരും അറിയാത്തൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരുന്നതായിരുന്നു.
അതെ, ഈ കെട്ടുന്ന പെണ്ണിന്റെ വീട്ടിൽ നിന്നുണ്ടെന്ന ഭിക്ഷ കൊണ്ട് ജീവിക്കാനേ എനിക്ക് തീരെ താല്പര്യമില്ല. എനിക്കും എന്റെ ഭാര്യയ്ക്കും ജീവിക്കാനുള്ളത് അധ്വാനിച്ചുണ്ടാക്കാനുള്ള കഴിവുണ്ട് എനിക്ക്. അയ്യോ, ഞാൻ ഏട്ടനെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല കേട്ടോ.
എന്നാലും ആകാശേ, നീയും അച്ഛനും കൂടി എന്നോട് കാണിച്ചതേ ചതിയാ. അവരുടെ മുന്നിൽ വെച്ച് എന്നെ ആക്ഷേപിച്ചു. ഇനി കല്യാണം കഴിഞ്ഞ് അഖില ഇവിടെ വരുമ്പോ എന്നോട് അവക്ക് ബഹുമാനം ഉണ്ടാവോ?
അതെ, ഓരോരുത്തർ ഇരിക്കേണ്ടിടത്തിരുന്നാലേ ബഹുമാനമൊക്കെ താനെ ഉണ്ടാവും. അവനവന്റെ നിലയ്ക്കും വിലയ്ക്കും ചേരാതെ പെരുമാറിയല്ലേ നാണം കെടും, സ്വാഭാവികം.
ദേ, അത് നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കതിലൊരു പ്രശ്നമില്ല. പക്ഷെ എന്റെ സ്വർണം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ആകാശേ, ഈ കളി മാറും.
അതെ, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്വർണ്ണമൊന്നും വാങ്ങിയിട്ടില്ല. അമ്മ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്മയോട് ചോദിക്കണം. അല്ലാതെ ഞാൻ കെട്ടാൻ പോണ പെണ്ണിന്റെ വീട്ടുകാരോട് വിലപേശിയല്ല സ്വന്തം കാര്യം നടത്തേണ്ടത്. ഞാൻ കെട്ടുന്ന താലിയല്ലാതെ വേറെ ഒരു ആഭരണവും അഖിലയുടെ കഴുത്തിലുണ്ടാവില്ല ഇവിടെ കയറി വരുമ്പോ. അതൊരു നാണക്കേടായിട്ട് ആർക്കെങ്കിലും തോന്നണുണ്ടെങ്കിൽ ആ നാണക്കേട് ഞാൻ അങ്ങ് സഹിച്ചു
ആ, അങ്ങനെ ഇവിടെ കയറി വരാനേ ഞാൻ സമ്മതിക്കില്ല.
എന്നെന്റെ അച്ഛൻ പറഞ്ഞാൽ ഞാൻ കേൾക്കും. കാരണം ഇതെന്റെ അച്ഛന്റെ വീടാ. വേറെ നിങ്ങൾ ആര് പറഞ്ഞാലും എനിക്കതിന് പുല്ല് വിലയുള്ളൂ.
എടാ
അമ്മേ, പഞ്ചരത്നത്തിൽ നിന്ന് 10 പൈസ കിട്ടില്ലെന്ന് ഉറപ്പായി. ദിവ്യയുടെ സ്വർണം തിരിച്ചു കൊടുക്കാനുള്ള വേറെ വഴി ഇപ്പോഴേ നോക്കിക്കോ.
എന്റെ സ്വർണം കിട്ടാതെ ഈ കല്യാണം നടക്കില്ല. പിന്നെ ഞാനായിട്ട് കല്യാണം മുടക്കിന്നൊന്നും പറഞ്ഞോണ്ട് വരരുത്.
അമൃതേച്ചി, മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കേണ്ട സമയത്ത് എന്തിനാ ഇപ്പൊ ഒരു വിഷമം? അംബിക മമ്മി പിണങ്ങിപ്പോയതിനാണോ? പോട്ടെ, എനിക്കത് കണ്ടിട്ട് സന്തോഷാ തോന്നിയത്. ഞങ്ങൾക്കറിയാം ചേച്ചിക്ക് ഞങ്ങളോട് ചെറിയ ദേഷ്യമുണ്ടെന്ന്. ഞങ്ങള് സോറി പറഞ്ഞതല്ലേ. ഇനി അതൊന്ന് വീട് ചേച്ചി, എല്ലാം നന്നായി വന്നില്ലേ?
എല്ലാം നന്നായൊക്കെ തന്നെയാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. ആകാശിനെ പറ്റിയുള്ള അഖിലയുടെ തെറ്റിദ്ധാരണ മാറി. ആകാശ് നല്ല അന്തസ്സുള്ള ആൺകുട്ടിയായി നമ്മുടെ കൂടെ നിന്നു. മാമനും മാന്യായി തന്നെ പെരുമാറി. എല്ലാം നല്ലതാ. പക്ഷേ കല്യാണം കഴിഞ്ഞ് അഖില ചെന്ന് കയറേണ്ടതേ ആ വീട്ടിലേക്കാ. അപ്പോ അംബിക മാമി എങ്ങനെ പെരുമാറുന്ന എൻ്റെ ഒരു പേടി.
ചേച്ചി, ഇത് പഴയ കാലമൊന്നും അല്ല. അംബിക മാമി എന്ത് ചെയ്യുന്ന? എന്തെങ്കിലും ചെയ്താ തിരിച്ചെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഒരു മാസം കൂടെ കഴിഞ്ഞാലേ ഞാനൊരു പോലീസുകാരിയാ. പോലീസുകാരോട് കളിച്ചാ എങ്ങനെയുണ്ടാവുന്ന് മാമി അറിയും.
നിയമവും പോലീസും ഒക്കെ ഉണ്ട്, സമ്മതിച്ചു. പക്ഷേ ബന്ധങ്ങളുടെ വില അതിനൊക്കെ മുകളിലാ. നമുക്കിപ്പോ ആകെയുള്ളത് വിരലിലെണ്ണാവുന്ന ബന്ധുക്കളാ. അവരെ ആരെയും പിണക്കാതെ പോണെന്നാ എന്റെ ആഗ്രഹം. അങ്ങനെ അവരെയൊന്നും പിണക്കാതിരിക്കാനാ ഇക്കാലം അത്രയും ഞാൻ എല്ലാം സഹിച്ചത്.
ഇനി അതിന്റെ ആവശ്യമില്ല. നമ്മൾ എത്ര സഹിച്ചാലും ക്ഷമിച്ചാലും പിന്നെ അവർ തലേ കയറും. പോയി പണി നോക്കാൻ പറ. അല്ലെങ്കിൽ തന്നെ അംബികമ്മായി നമ്മളോട് ചെയ്തതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവരോട് ഒരു സ്നേഹവും കാണിക്കേണ്ട ആവശ്യമില്ല.
ഇവരിങ്ങനെയൊക്കെ പറയും. പക്ഷെ അഖിലേ, നീ ഇതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. നമ്മുടെ മാമിയാണെന്നും നമ്മളോട് ദ്രോഹം ചെയ്തിട്ടുണ്ടെന്നുള്ളതും സത്യാ. പക്ഷേ ആകാശിന്റെ അമ്മയാ, അത് നീ മറക്കരുത്.
ഓ, എന്തായാലും പെണ്ണിന്റെ മുഖത്ത് തെളിച്ചം വന്നു. എന്തായിരുന്നു ഇന്നലെ വരെ? ഈ ജന്മത്ത് ആകാശേട്ടനുമായിട്ട് കല്യാണം വേണ്ട, ആകാശേട്ടന് വിശ്വാസമില്ല. ഇപ്പൊ എന്തായി?
അത് ആകാശേട്ടന്റെ മിടുക്ക്. എനിക്കൊരു തരി സ്വർണം പോലും വേണ്ട, എന്റെ പെണ്ണിനെ മതിയെന്ന് പറഞ്ഞാ പിന്നെ ഏത് പെണ്ണിന്റെ മുഖമാ തെളിയാത്തത്?
സ്വർണം വേണ്ടെന്ന് മാത്രമല്ല, ആർഭാടമായിട്ടുള്ള കല്യാണവും വേണ്ടെന്നാ ആകാശേട്ടൻ പറഞ്ഞേ.
ഇത് വിവേകും നേരത്തെ പറഞ്ഞതാ. ആ, അപ്പൊ അമൃതേച്ചി, കാശിന്റെ ചെലവ് കുറഞ്ഞു കുറഞ്ഞു വരുവാണല്ലോ. ഇനിയിപ്പോ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല.
ആ, ഒരു കാര്യം ചെയ്, നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണ ചെലവ് കുറച്ച് സിമ്പിളായിട്ട് നടത്ത്. എന്നിട്ടാ പൈസ കൂട്ടിച്ചേർത്ത് ഞങ്ങളെ കല്യാണം നമുക്കൊരു ഉത്സവമാക്കാം.
ആ.
ആ.
അത് വേണ്ട, നമ്മുടെ നാലുപേരുടെയും കല്യാണം സിമ്പിളായിട്ട് നടത്തിയാൽ മതി. എന്നിട്ട് ആ മുഴുവൻ പൈസ എടുത്ത് അമൃതേച്ചിയുടെ അഭയന്റെയും കല്യാണം നമുക്ക് ആഘോഷമാക്കാം. നീ ഇപ്പൊ എന്തിനാ അവരുടെ കല്യാണം കാര്യം പറഞ്ഞ? അമൃതേച്ചി ഒന്ന് ഹാപ്പി ആയിട്ട് വന്നതായിരുന്നു.
ആ 60 പവൻ തരാമെന്ന വ്യവസ്ഥയിലാ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്. എന്നിട്ട് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് കല്യാണത്തിന് പബ്ലിസിറ്റിയും കൊടുത്തു. എന്നിട്ട് ഇപ്പൊ പറയുന്നു സ്വർണ്ണം ഇല്ലാന്ന്. ഇനി എന്നെ പറ്റിച്ച് ഈ കല്യാണം നടത്തിയാലും അവള് കേറി വരാൻ പോകുന്നതേ എന്റെ വീട്ടിലേക്കാ. മനസ്സമാധാനം കൊടുക്കില്ല ഞാൻ. കരഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങും. ഇറക്കിയിരിക്കും ഞാൻ.